ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു റെഫറൻസിലെ സെയിം ആയിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കസ്റ്റമർ ഈ ഒരു സെയിം മെറ്റീരിയൽ തന്നെ ഈ ഒരു റെഫറൻസും കാണിച്ചിട്ട് അവരെന്നെ മെറ്റീരിയലൊക്കെ എടുത്ത് കൊണ്ടുവന്നതായിരുന്നു. ഈ സെയിം കളർ തന്നെയായിരുന്നു അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ടോപ്പിന്റെ സ്ലീവ് വന്നിട്ടുണ്ടായിരുന്നത് ഹാഫ് സ്ലീവാണ്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ നെക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈനർ നെക്കായിരുന്നു. അപ്പം നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പൊക്കെ ഡിസൈൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് തരും. നിങ്ങളുടെ കസ്റ്റമൈസേഷനൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ ഏത് മോഡൽ പറഞ്ഞാലും അതുപോലെ ഡിസൈൻ ചെയ്ത് തരും. അപ്പോൾ ഇതിന്റെ കസ്റ്റമർ പിക്കും വീഡിയോസൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയും ഫോട്ടോസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ കസ്റ്റമർ പിക്കും വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന്.